നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ജീവിതത്തിലുണ്ടാവുന്ന കഷ്ടതകളും അതുപോലെ തന്നെ കാര്യതടസ്സങ്ങളും കൂടാതെ കണ്ണേറ് തുടങ്ങിയ കാര്യങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായ കുറച്ച് നല്ല കർമ്മങ്ങളാണ്. ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവുന്നതാണ്. അതിന് ഈശ്വര പ്രാർത്ഥന കൊണ്ട് മാത്രം കറക്റ്റായിട്ടുള്ള ഒരു ഫലപ്രാപ്തി കിട്ടണമെന്നില്ല. നല്ല ഈശ്വര ചൈതന്യം ഉണ്ടെങ്കിലും നമ്മൾക്ക് ഈ ഒരു പറഞ്ഞ 2-3 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതിന് നമ്മൾക്ക് മാറ്റങ്ങളുണ്ടാക്കാനും കൂടുതൽ സന്തോഷവും സമാധാനവും ആയുസ്സും ആരോഗ്യമൊക്കെ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഇതുപോലുള്ള ഒരു 3-4 കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ ഈശ്വര വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോട് മാക്സിമം പറയാതിരിക്കുക. കറക്റ്റായിട്ടുള്ളൊരു ഫലം കിട്ടണമെങ്കിൽ നമ്മളത് രഹസ്യമായിട്ട് ചെയ്തേ പറ്റൂ. എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് നോക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സമ്പത്തും സമാധാനവും ആയുസ്സും ആരോഗ്യവും വളരെയധികം ലഭിക്കുന്നതാണ്. ചെയ്യുമ്പോൾ എല്ലാവരും നല്ല ശാരീരിക ശുദ്ധിയോടെ മനസ്സിൽ നല്ല ഭക്തിയോടെ വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ തലയണയുടെ അടിയിലോ അല്ലെങ്കിൽ ബെഡിൻ്റെ താഴെയോ ആയിട്ട്, അല്ലെങ്കിൽ ബെഡിലല്ല കിടക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തലയണയുടെ അടിയിലും ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. ഉറങ്ങുന്ന സമയത്ത് മാത്രമേ ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മളൊരു നാരങ്ങ നമ്മുടെ തലയണയുടെ അടിയിൽ വെക്കുക. അതുപോലെ വെക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ഉറക്കം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ദുസ്വപ്നം കാണാതെ നമ്മൾക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുക തുടങ്ങിയ ഒട്ടുമിക്ക കാര്യങ്ങൾക്കും വളരെയധികം എഫക്റ്റീവായ ഒരു കാര്യമാണ് ചെറുനാരങ്ങ നമ്മുടെ തലയണയുടെ അടിയിൽ വെച്ച് ഉറങ്ങുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ വെക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഒരു 3 ദിവസം മാത്രമേ ഈ ചെറുനാരങ്ങ തലയണയുടെ അടിയിൽ സൂക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അത് കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒഴുകുന്ന ജലാശയത്തിൽ നമ്മളത് നിക്ഷേപിക്കേണ്ടതാണ്. എന്നിരുന്നാൽ മാത്രമേ കറക്റ്റായിട്ടുള്ളൊരു ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഉറങ്ങുന്ന ആ സമയത്ത് എന്തെങ്കിലും കാര്യതടസ്സങ്ങൾ വിദ്യാഭ്യാസത്തിലോ അല്ലെങ്കിൽ കല്യാണത്തിലോ പഠനത്തിലോ തുടങ്ങി ഏത് തരത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ദുസ്വപ്നം കണ്ട് പേടിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നാരങ്ങയുടെ കാര്യം ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുപ്പ്. കല്ലുപ്പെന്ന് പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് എനർജീനെ പെട്ടെന്ന് വലിച്ചെടുത്ത് പോസിറ്റീവ് എനർജി തരുന്ന ഒരു സാധനമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കല്ലുപ്പ് കറികൾക്ക് ഉപയോഗിക്കുന്ന പോലെ തന്നെ അത്രയും ഗുണമേന്മയുള്ള ഒരു സാധനമാണ് കല്ലുപ്പെന്ന് പറയുന്നത്. കല്ലുപ്പും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ചെയ്യാം. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചുവന്നതോ അല്ലെങ്കിൽ മഞ്ഞയോ ആയ പട്ടിൽ ഉപ്പ് പൊതിഞ്ഞ് കെട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ അത് നനവ് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഉറങ്ങുന്ന ആ സമയത്ത് മാത്രമേ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റൂ. നമ്മൾ ഉറങ്ങി എണീച്ച് കഴിഞ്ഞാൽ ആ സാധനം നമ്മൾ വളരെ സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് മാറ്റി വയ്ക്കുക. വീണ്ടും നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് തലയിണയുടെ അടിയിൽ ഇതുപോലെ വെക്കുകയാണെങ്കിൽ വളരെ വളരെ എഫക്റ്റീവായ ഒരു കാര്യമാണ്. കല്ലുപ്പ് വെക്കുകയാണെങ്കിൽ അതിനൊരു 7 ദിവസം വരെ നമുക്കത് വെക്കാവുന്നതാണ്. 7 ദിവസം കഴിഞ്ഞ ശേഷം നമ്മൾ കളയുന്നതിന് മുമ്പ് 3 വട്ടം തല ഉഴിഞ്ഞ് വേണം നമ്മളിത് കളയുന്നതിന്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സമ്പത്ത് വീട്ടിൽ വന്നു ചേരുന്നതാണ്. കളയുമ്പോൾ ശ്രദ്ധിക്കുക, ഒന്നില്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒഴുകുന്ന ജലാശയത്തിൽ നിക്ഷേപിക്കാൻ നോക്കുക. അത് ഒഴുകുന്ന വെള്ളത്തിൽ ഇടണമെന്നാണ് അതിൻ്റെ ശരിയായ രീതി. ഇനി അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദനമാണ്. അപ്പോൾ ചന്ദനം എപ്പോഴും ശ്രദ്ധിക്കുക, പേര്, പ്രശസ്തി, യശസ്, ഉയർച്ച തുടങ്ങിയ കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചന്ദനം സൂക്ഷിക്കുകയാണെങ്കിൽ 100% റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടില്ല. പല കടകളിലും നല്ല ചന്ദനം ലഭ്യമാണ്. ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു സാധനമാണ് ചന്ദനം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഏത് മേഖലയിൽ, അതായത് സിനിമാ മേഖലയിലാണെങ്കിലും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെതായ കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചയുണ്ടാവും. അതുപോലെ തന്നെ പേരും പ്രശസ്തി സമൂഹത്തിൽ ഉണ്ടാവുന്നതാണ്. അത്രമാത്രം ഗുണമുള്ള ഒരു സാധനമാണ് ചന്ദനം. ഒറിജിനലായിട്ടുള്ള ചന്ദനം നിങ്ങൾ മാക്സിമം നോക്കി വാങ്ങാൻ ശ്രമിക്കുക. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല സമ്പൽസമൃദ്ധമായ ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളി നാണയമാണ്. വെള്ളി നാണയം കണി കണ്ട് ഉണരുകയാണെങ്കിൽ തന്നെ നമ്മൾക്കുണ്ടാവുന്ന പല പ്രശ്നങ്ങളും മാറുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെള്ളി നാണയം എടുത്ത് തലയണയുടെ അടിയിൽ കവറിനകത്താക്കി വെക്കുക. വെള്ളി നാണയങ്ങൾ കണി കണ്ട് ഉണരുന്നത് തന്നെ വളരെ നല്ലതാണ്. ഒരു മാസം നമ്മൾക്ക് തുടർച്ചയായിട്ട് ഈ ഒരു കോയിൻ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം മാറ്റി വീണ്ടും പുതിയൊരു വെള്ളി നാണയം ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. സാമ്പത്തികമായ പ്രശ്നങ്ങൾ മാറുന്നതിനും അതുപോലെ തന്നെ ശമ്പള വർധനവ് നിങ്ങൾ ലഭിക്കുന്നതിനും ധാരാളം പണം വന്നു ചേരുന്നതിനും ഈ ഒരു വെള്ളി നാണയം നമ്മൾ കട്ടിലിനടിയിലോ അല്ലെങ്കിൽ തലയണയുടെ അടിയിലോ സൂക്ഷിക്കുകയാണെങ്കിൽ കുടുംബത്ത് വന്നു ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, തുടർച്ചയായിട്ട് ഒരു മാസക്കാലം നിങ്ങൾ ഈ ഒരു രീതി ചെയ്യുക. ഒരു ദിനചര്യയായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾക്കും നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നമനം ഉണ്ടാവുന്നതാണ്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ഈശ്വര പ്രാർത്ഥനയും അതുപോലെ തന്നെ നല്ല ശുദ്ധിയും നല്ല മനസ്സോടെയും മാത്രം ചെയ്യാൻ നോക്കുക. ഇനി അടുത്ത ഒരു വസ്തു എന്ന് പറയുന്നത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു സാധനമാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ പ്രത്യേകത ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി തരുന്നതും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതുമായ ഒരു സാധനമാണ്.
വെളുത്തുള്ളിയുടെ രണ്ടോ മൂന്നോ അല്ലി തുണിയിൽ കിഴി കെട്ടിയതിന് ശേഷം തലയണയുടെ അടിയിൽ വെച്ച് ഉറങ്ങുകയാണെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്നതിനും അതുപോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയ ഒരു വസ്തുവാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ശാരീരികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് അസുഖം വരുന്ന ഏതൊരാൾക്കും ഈ ഒരു പരീക്ഷണം നടത്താവുന്നതാണ്.